ഈ വീഡിയോ വെറും കാൽപ്പനികം മാത്രമാണ്. യഥാർത്ഥ സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിയമപരമായിട്ടുള്ള ഓരോ ആവശ്യങ്ങൾക്കും ഈ വീഡിയോ ഉപയോഗിക്കരുത്.
2017-ഓ 16-ഓ ആണ്, 17. അപ്പനും അമ്മയും കൂടെ ശബരിമല പോവുക, ഒരുമിച്ച് പോവുക, രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇവർ ഞാൻ ഇപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മൾ വീട് കടയ്ക്കലാണ്, കടയ്ക്കൽ കുറ്റിക്കാട് ചിരുപ്പറമ്പ്. എന്നോട് പറഞ്ഞു കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവിടൂ. കൊട്ടാരക്കരയിൽ നിന്ന് അവർ അവിടുന്ന് KSRTC ബസ്സുണ്ട്, അവിടുന്ന് പോകും, അതുകൊണ്ട് സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ പറഞ്ഞു. അങ്ങനെ തിരുമുടിയെല്ലാം കെട്ടി ഞങ്ങൾ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലേക്ക് മൂവ് ചെയ്യുന്നു. അറിയാലോ, വാർദ്ധക്യത്തിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം പറഞ്ഞ് സ്റ്റാൻഡിൻ്റെ അകത്ത് വിടാൻ പറ്റുമെങ്കിൽ ഒന്ന് വിടാൻ, സ്റ്റാൻഡിൻ്റെ അകത്തേക്ക്. ഇത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞ് സ്റ്റാൻഡിൻ്റെ അകത്ത് എങ്ങനെ കയറുന്ന ശരിയല്ല, വണ്ടിയായിട്ട് സ്റ്റാൻഡ് പുറത്ത് നിർത്തി തരാം, കാറിലാണ് പോകണം നമ്മൾ. ഇപ്പോൾ സ്റ്റാൻഡ് അകത്ത് കയറുന്ന ഒരിക്കലും ശരിയല്ല, എന്തൊക്കെ പ്രശ്നമാണ്. അപ്പോൾ പറഞ്ഞ് കയറി നോക്ക്, നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ KSRTC bus stand അകത്തേക്ക് കയറി. അത് കയറേണ്ട വഴിയുണ്ടല്ലോ, എൻട്രി, അതുവഴി കയറി ആ പെട്രോൾ പമ്പും കഴിഞ്ഞ്, അകത്ത് പെട്രോൾ പമ്പുണ്ട് സ്റ്റാൻഡിൻ്റെ, അതും കഴിഞ്ഞ് ഇനി ഫ്രണ്ട് ഇറങ്ങുന്ന എക്സിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മുമ്പിലായിട്ട് നിർത്തി. ബ്ലോക്ക് ചെയ്തില്ല, പക്ഷേ ആ ഭാഗത്തായിട്ടാണ് നിർത്തിയത്. വണ്ടിക്ക് സുഖമായിട്ട് പോകാൻ വരെയൊക്കെ ചെയ്യാം. ആ റൂട്ടിൽ കൂടെയാണ് KSRTC ബസ്സൊക്കെ പുറത്തോട്ട് പോകുന്നത്. പക്ഷേ അതിൻ്റെ മുന്നിലോട്ടായിട്ടാണ് നിർത്തിയത്, അങ്ങ് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ നിർത്തിയില്ല. നിർത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ. നിർത്തി അങ്ങോട്ട് കാർ ഡോറ് തുറന്ന് ഇറങ്ങി. I don't know എവിടുന്നൊക്കെയാ വിളി വന്നത്. നല്ല കീടുകാച്ചി സൂപ്പർ. അവിടെ ഒരു പോലീസുകാരുണ്ടായിരുന്നു, പോലീസുകാരൻ ഓടി വന്നു, അവിടുത്തെ ഓഫീസേഴ്സും ഓടി വന്നു, പിന്നെ വേറെ ആരൊക്കെയോ വന്ന്. അങ്ങനെ അവർ നല്ല രീതിക്കാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഓർക്കണം, ഞാൻ വെളിയിറങ്ങി നിൽക്കുന്നു, കാറിൻ്റെ വെളിയിറങ്ങി നിൽക്കുന്നു, പബ്ലിക് എല്ലാം സ്റ്റാൻഡിൽ നിന്ന് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. 4-5 പേര് കാണും, എല്ലാവരും കൂടി ഇരുന്ന് റൗണ്ടായിട്ട് നമ്മളായിട്ട് എന്ത് പറയുക, വഴക്ക് പറയുക, why you are here, എന്തിനു പാർക്ക് ചെയ്തു ഇവിടെ? അപ്പം അടുത്ത അവരുടെ ആവശ്യം പെറ്റി അടച്ചിട്ട് പോ. പോലീസ് പറഞ്ഞു പെറ്റി അടച്ചിട്ട് പൈസ അടച്ചിട്ട് പോകാൻ പറഞ്ഞു. പെട്ടെന്നായിട്ട് പെട്ടെന്നായിട്ട് ബ്ലോക്ക് ചെയ്യണ്ട, ബ്ലോക്ക് ചെയ്യണ്ട, പെട്ടെന്നായിട്ട് പൈസ അടച്ചിട്ട് പോ. അങ്ങനെ ഞാൻ അഗ്രി ചെയ്ത് പിന്നെ പാർക്കിന്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു എവിടെ പാർക്ക് ചെയ്യണം പിന്നെ? അങ്ങനെയുള്ള വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനായിട്ട് അതുകൊണ്ട് ആ പെട്രോൾ പമ്പില്ലേ സ്റ്റാൻഡിനകത്ത് ആ റീജിയനിലൊക്കെ പാർക്ക് ചെയ്യണം. സോ that വണ്ടികൾ ബ്ലോക്ക് ചെയ്യാത്ത രീതിയിൽ പാർക്ക് ചെയ്യണം. ആ ഇത് നമുക്കറിയില്ലല്ലോ, അന്യവാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുക എന്ന രീതിയിലൊരു ബോർഡ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പാർക്ക് ചെയ്തേനെ. അന്യവാഹനങ്ങൾ പാർക്ക് സ്റ്റാൻഡിനകത്ത് കയറ്റിക്കൂടാ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, പെറ്റിയെങ്കിൽ പെറ്റി അടയ്ക്കാം. ഇതെല്ലാം എൻ്റെ കൂടെ നടക്കുന്ന കേട്ടോ. അപ്പനും അമ്മ കാറിനകത്തിരിപ്പുണ്ട്, അപ്പനും അമ്മയും കാറിനകത്തിരിപ്പുണ്ട്. ഞാൻ പൈസ അടയ്ക്കാന്ന് ഏറ്റപ്പോൾ അപ്പം ചാടി ഇറങ്ങി. അപ്പോൾ ഇങ്ങോട്ട് ഡോറും തുടങ്ങി ഇറങ്ങിയിട്ട്, ആഹാ അത് പറ്റില്ല, എന്താ നമ്മൾ ശബരിമലയ്ക്ക് പോവില്ലേ? My goodness, പപ്പ അവിടെ ഒരു ബഹളം ഉണ്ടാക്കി. ഞാൻ നോക്കുമോ പോലീസുമായിട്ട് പപ്പ തർക്കിക്കുന്നത്, നാട്ടുകാരായിട്ട് പപ്പ തർക്കിക്കുന്നത് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. What is this happening, how can he do this? നമ്മുടെ ഭാഗത്താണ് തെറ്റ്. എന്നാൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ? നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നു, അവർക്ക് വയ്യ, ബസ് കയറുന്നിടത്ത് അവിടെയാണ് ബസ് വരുന്നത്, അവിടെ നിർത്തി കൊടുത്തു. തെറ്റുണ്ടോ എന്ന് ചോദിക്കും, തെറ്റ് കാണും. പക്ഷേ ഇവരുടെ അവസ്ഥ നോക്കുമ്പം അതൊരു തെറ്റാണോ? ആ അങ്ങനെ അപ്പോൾ പറഞ്ഞ് പൈസ അടയ്ക്കണമെങ്കിൽ പെറ്റിയുടെ റെസിപ്റ്റ് വേണം പറഞ്ഞ്. അതോടെ അവരുടെ വിവരം മാറി, അവരുടെ സ്വഭാവം മാറി കേട്ടോ. പൈസ അടയ്ക്കണമെങ്കിൽ എന്ത് വേണമെങ്കിലും റെസിപ്റ്റ് വേണമെന്ന് പറഞ്ഞു. റെസിപ്റ്റൊന്നും തരാൻ പറ്റത്തില്ല. അല്ല, റെസിപ്റ്റിൻ്റെ കാര്യം, റെസിപ്റ്റ് എന്ന് കേട്ടപ്പം അവരൊന്ന് ചെറുതായിട്ട് പിൻവാങ്ങിയതായിട്ട് എനിക്ക് തോന്നി. അതെ, റെസിപ്റ്റ് എന്ന് കേട്ടപ്പോഴേ എല്ലാവരും പിൻവാങ്ങി. പിന്നെ പോലീസുകാർ എൻ്റെ അടുത്ത് നീ ഈ ഇദ്ദേഹത്തിന് ഇത്ര വയസ്സായിട്ട് ഇതൊന്നും അറിഞ്ഞൂടെ സ്റ്റാൻഡിനകത്ത് കയറുന്നത്? പിന്നെ അവർ എന്നോട് ഒരുമാതിരി ഉപദേശം കണക്കായി, ഇനി മേലെ കയറി പോകരുത്, ആ പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ പോ. അവിടെ നിന്ന് അപ്പോൾ പപ്പ ഒരു രണ്ട് ശരണം വിളിയും കൂടെ വിളിച്ചപ്പം അവരൊന്ന് പിന്മാറി. അതിനുശേഷം മാറിയത് കേട്ടോ, അതിനുശേഷമാണ് അവർ മാറിയത്. രണ്ട് ശരണം വിളിയും കൂടെ നന്നായിട്ട് വിളിച്ച് സ്വാമി ശരണയ്യപ്പ എന്ന് വിളിച്ച്, അതോടെ അവർ ഒരു എന്താണ് മൂഡ് ബാക്ക്. അങ്ങനെ കാറുമായിട്ട് നമ്മൾ പുറത്തിറങ്ങി, ഒരു പൈസയും കൊടുത്തില്ല.
ചൂരക്കുട്ടിയുണ്ട്, വങ്കടയുണ്ട്. ആ എന്തോട്ടെ, അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി, സ്റ്റാൻഡിനകത്ത് കയറുന്നെങ്കിൽ ആ വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം കാണും, അവിടെ പാർക്ക് ചെയ്യാവും. കയറിക്കൂടാ എന്നാണ് എൻ്റെ ഒരു അനുമാനം. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? Comment below. ഇതായിരുന്നു. അവർ അതിനുശേഷം KSRTC ബസ്സിൽ ശബരിമലയ്ക്ക് പോയി. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ സ്മൂത്തായിരുന്നു. ശരണം വിളിയും. അപ്പോൾ 2 പോയിന്റാണ് അവിടെ നമുക്ക് കുറച്ച് സപ്പോർട്ടായിട്ട് വന്നത്. ഒന്ന് ശരണം വിളി, 2 നമുക്കുള്ളത് എന്താ പറയുക, റെസിപ്റ്റ് വേണം എന്ന് പറഞ്ഞു. ഞങ്ങൾ പെറ്റി തരാം, പക്ഷേ റെസിപ്റ്റ് വേണം. ആ സമയത്ത് അയ്യപ്പന്മാരും കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു, സ്റ്റാൻഡിനകത്തുണ്ടായിരുന്നു. അവിടെയും കൂടെ കണ്ടുകൊണ്ടായിരിക്കണം ഇവരെല്ലാം ഒന്ന് പിന്മാറിയത്. പിന്നെ ഞാൻ തീരുമാനിച്ചു, സ്റ്റാൻഡിനകത്ത് കയറണമെങ്കിൽ തന്നെ അവരുടെ പെർമിഷൻ ചോദിച്ച് അവരുടെ പോലീസിൻ്റെ അകത്ത് പോയി ചോദിച്ചതിന് ശേഷം ചെയ്യുന്ന രീതിയിൽ അകത്ത് കടക്കുക. വണ്ടിയായിട്ടാണെങ്കിൽ തന്നെ സ്റ്റാൻഡിനകത്ത് ആദ്യം പോലീസിൻ്റെ അടുത്ത് പോയി ചോദിക്കുക എവിടെ നിർത്തണം, എന്നിട്ട് അവിടെ പോയി നിർത്തുക. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഇതൊരു പാഠമാകട്ടെ എല്ലാവർക്കും. നന്ദി, നമസ്കാരം.